ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ആദ്യ ടെസ്റ്റിന്റെ ആദ്യ ദിനം ഈഡൻ ഗാർഡൻസിൽ കൊടുങ്കാറ്റായി വീശി ജസ്പ്രീത് ബുംറ. മത്സരത്തിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മത്സരത്തിൽ ടോസ് നേടിയ ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ ടെമ്പ ബവൂമ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ ഒന്നാം ഇന്നിംഗ്സിൽ നൂറ്റി അമ്പത്തൊമ്പത് റൺസിന് ദക്ഷിണാഫ്രിക്കയെ ഇന്ത്യ ഒതുക്കി. തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ ആദ്യ ദിനം മത്സരം നിർത്തുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തേഴ് റൺസ് എടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് റൺസ് എടുത്ത യശസ്വി ജയ്സ്വാളാണ് മടങ്ങിയത്. പതിമൂന്ന് റൺസോടെ കെ എൽ രാഹുലും മൂന്നാം സ്ഥാനത്തേക്ക് പ്രൊമോഷൻ ലഭിച്ച വാഷിംഗ്ടൺ സുന്ദർ ആറ് റൺസോടെയും ക്രീസിലുണ്ട്. ദക്ഷിണാഫ്രിക്കയുടെ സ്കോറിനൊപ്പമെത്താൻ നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് കൂടി ഇന്ത്യക്കിനി വേണം. നേരത്തെ ജസ്പ്രീത് ബുംറയുടെ അഞ്ച് വിക്കറ്റ് പ്രകടനമാണ് ദക്ഷിണാഫ്രിക്കയെ പൂട്ടിക്കെട്ടിയത്. മുപ്പത്തിയൊന്ന് റൺസെടുത്ത എയ്ഡൻ മാർക്രമാണ് സൗത്ത് ആഫ്രിക്കയുടെ ടോപ്പ് സ്കോറർ. വിയാൻ മൾഡർ ഇരുപത്തിനാല്, ടോണി ഡി സോർസി ഇരുപത്തിനാല്, റിയാൻ റിക്കിൾട്ടൺ ഇരുപത്തിമൂന്ന് എന്നിങ്ങനെയാണ് മറ്റ് ദക്ഷിണാഫ്രിക്കൻ ബാറ്റർമാരുടെ സ്കോറുകൾ. പതിനാല് ഓവറിൽ അഞ്ച് മെയ്ഡനുകളടക്കം വെറും ഇരുപത്തേഴ് റൺസ് വിട്ടുകൊടുത്ത് അഞ്ച് വിക്കറ്റും ബുംറ നേടി. മുഹമ്മദ് സിറാജും കുൽദീപ് യാദവും രണ്ട് വിക്കറ്റുകൾ വീതമെടുത്തു. മറ്റൊന്ന്, ഈഡൻ ഗാർഡൻസ് ടെസ്റ്റിലെ ആദ്യ സെഷനിൽ ബുംറയുടെ വലിയൊരു പിഴവ് കാരണം ഇന്ത്യക്ക് ഒരു റിവ്യൂ നഷ്ടമായേനെ. എന്നാൽ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിന്റെ ബ്രില്യൻസ് ഇന്ത്യയെ ഇതിൽ നിന്നും രക്ഷിക്കുകയായിരുന്നു. സംഭവം എന്താണെന്ന് പരിശോധിക്കാം. ബുംറയുടെ നൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്റർ പെർ ഹവർ സ്പീഡിലെറിഞ്ഞ പന്ത് ഗുഡ് ലെങ്ത് ബോളിനെതിരെ ബവൂമ ഷോട്ടിന് തുനിഞ്ഞെങ്കിലും ഇത് പ്രതീക്ഷിച്ചതുപോലെ ബാറ്റിൽ കണക്റ്റായില്ല. ബോൾ നേരെ അദ്ദേഹത്തിന്റെ പാഡിൽ പതിച്ചു. എന്നാൽ പിന്നാലെ ബുംറയുടെ ശക്തമായ എൽ ബി ഡബ്ല്യു അപ്പീലും വന്നു. അത് ഔട്ട് തന്നെയാണെന്ന് അത്രമാത്രം ആത്മവിശ്വാസവും ബുംറയിൽ നിന്നും കാണാമായിരുന്നു. എന്നാൽ umpire L B W appeal തള്ളി. ഇതോടെ റിവ്യൂ എടുക്കാമെന്ന് ബുംറ വിക്കറ്റിന് പിന്നിലേക്ക് ആംഗ്യം കാണിച്ചു. എന്നാൽ ഋഷഭ് പന്ത് വലിയ ആത്മവിശ്വാസത്തിലല്ല കാണപ്പെട്ടത്. ശേഷം ഡി ആർ എസിനെ കുറിച്ച് ജസ്പ്രീത് ബുംറ അടുത്തേക്ക് വന്ന് താരങ്ങളോട് സംസാരിച്ചു. എന്നാൽ ബോൾ പോയ ഉയരത്തെക്കുറിച്ചായിരുന്നു ഋഷഭ് പന്ത് സംശയം പ്രകടിപ്പിച്ചത്. വിക്കറ്റിന് മുകളിലൂടെ ബോൾ പോയേക്കുമെന്നായിരുന്നു പന്ത് പറഞ്ഞത്. ഇതോടെ ബുംറയ്ക്ക് പകരം ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയായ ഋഷഭ് പന്തിന്റെ വാക്കുകൾ വിശ്വസിച്ച് റിവ്യൂ വേണ്ടെന്ന് ശുഭ്മാൻ ഗില്ലും തീരുമാനമെടുത്തു. ഋഷഭ് പന്ത് തന്നെയായിരുന്നു ശരിയെന്നും പിന്നാലെ വ്യക്തമായി. ബോൾ വിക്കറ്റിന് മുകളിലൂടെ തന്നെയാണ് പോയതെന്ന് റീപ്ലേയിൽ വ്യക്തമായിരുന്നു.